ഇസ്രയേലിന് നൽകി വന്നിരുന്ന ആയുധങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ച് ജർമ്മനി. ഗാസയെ പൂർണ്ണമായും കീഴ്പ്പെടുത്തുമെന്ന അഭ്യൂഹങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ജർമ്മനിയുടെ മനംമാറ്റം. ഹമാസിനെ നിരായുധരാക്കിക്കൊണ്ട് ഗാസയിൽ സമാധാനം പുനർസ്ഥാപിക്കാൻ കഷ്ടപ്പെടുന്ന ഇസ്രയേലിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അവരെ ദുർബലരാക്കി ഹമാസിനെ ബലപ്പെടുത്താനുള്ള ശ്രമമാണോ ജർമ്മനിയുടെ ലക്ഷ്യമെന്ന ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ രംഗത്ത് വന്നു. ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നില്ല എന്ന ജർമ്മനിയുടെ നിലപാട് ഏറ്റവും ദൗർഭാഗ്യകരമാണ്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണോ ജർമ്മനി ഇതിലൂടെ സ്വീകരിക്കുന്നതെന്നും ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നു. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾക്ക് ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയതിനു പിന്നാലെയായിരുന്നു ജർമ്മനിയുടെ തീരുമാനം അറിയിച്ചതും ഇത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതും. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായിരുന്ന ജർമ്മനിയുടെ നിലപാട് ഈ ഒരു നിലപാട് മാറ്റത്തിന്റെ സൂചനയാണ് ഇതിലൂടെ വെളിവാകുന്നതും. ഹമാസ് മുനമ്പിൽ ഉണ്ടാകാവുന്ന സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതി ജർമ്മനി നിർത്തുമെന്ന് ചാൻസലർ വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ഗാസയെ പൂർണ്ണമായും കീഴ്പ്പെടുത്താനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയിൽ അവ്യക്തതയുണ്ട് എന്ന് ജർമ്മൻ ചാൻസലർ പറയുകയും ചെയ്തു. ഹമാസിനെ നിരായുധരാക്കുന്നതിനും ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഇസ്രയേലിന്റെ പുതിയ സൈനിക പദ്ധതികൾ എങ്ങനെ സഹായകരമാകുമെന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഗാസ മുനമ്പിൽ ഉപയോഗിക്കുന്ന സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതിക്ക് ജർമ്മൻ സർക്കാർ അനുമതി നൽകില്ല എന്ന് അദ്ദേഹം പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ദുരിതത്തിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റം ആശങ്കാകുലരാണ്. ഗാസ യുദ്ധം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിലും ഒരു വർഷം അത് മേയ്ക്കും ഇടയിൽ തന്നെ, അതായത് ഒരു വർഷം കഴിഞ്ഞ് മെയ്യിൽ ഇടയിൽ തന്നെ ഇസ്രയേലിന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കയറ്റുമതി ജർമ്മനി അംഗീകാരം നൽകിയിട്ടുണ്ട്. തോക്കുകൾ, വെടിമരുന്ന്, ആയുധഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ജർമ്മനി ഇസ്രയേലിന് നൽകിപ്പോരുന്നത്. അദ്ദേഹം ഹമാസിന്റെ ഭീകരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ട് എന്ന് വ്യക്തമാക്കിയ ജർമ്മൻ ചാൻസലർ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തൽ ചർച്ചകൾ നൽക അത് നടത്തുന്നതിനുമാണ് തങ്ങളുടെ മുൻഗണനയെന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം അനിവാര്യമാണ്. ഭാവിയിൽ ഗാസയിൽ ഹമാസ് ഹമാസിന് പങ്കെടുക്കാൻ അല്ലെങ്കിൽ പങ്കുണ്ടാകരുത് എന്നും എന്നാൽ ഇസ്രയേലി സുരക്ഷാ മന്ത്രിസഭ അംഗീകരിച്ച പുതിയ സൈനിക നീക്കം ഈ ലക്ഷ്യങ്ങൾ എങ്ങനെ കൈവരിക്കുമെന്നതിൽ അവ്യക്തത നിലനിൽ നിലനിൽക്കുന്നുണ്ട് എന്നും പറയുന്നു. ജർമ്മനിയുടെ തീരുമാനത്തിൽ നിരാശയുണ്ട് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ജൂത ജനതയ്ക്കെതിരെ തന്നെ ഏറ്റവും ഭീകരമായ ആക്രമണം നടത്തിയ ഹമാസിനെതിരായ ഇസ്രയേലിന്റെ ന്യായീകരണത്തെ അല്ലെങ്കിൽ ആ ഒരു നയത്തെ നയപരമായ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം ഇസ്രയേലിന് ആയുധങ്ങൾ വിലക്കിക്കൊണ്ട് ജർമ്മനി ഹമാസ് ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുകയാണ് ചെയ്യുന്നത് എന്നതാണ് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നത്.
ഗാസ പിടിച്ചെടുക്കുകയല്ല, മറിച്ച് ഹമാസിൽ നിന്ന് ഗാസയെ മോചിപ്പിച്ചുകൊണ്ട് അവിടെ സമാധാനപരമായ ഒരു സർക്കാർ സ്ഥാപിക്കാൻ പ്രാപ്തമാക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇരുപത് ലക്ഷത്തിലേറെ തന്നെ പാലസ്തീൻ പാർക്കുന്ന, അതായത് പാലസ്തീനുകാർ പാർക്കുന്ന ഗാസയെ പൂർണ്ണമായും കീഴ്പ്പെടുത്തുന്നതിനുള്ള ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതികൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വ്യാപകമായ എതിർപ്പുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇസ്രയേൽ പ്രതിരോധ സേനയടക്കം തന്നെ നെതന്യാഹുവിന്റെ നീക്കത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മുന്നറിയിപ്പ് അവഗണിച്ചാണ് കഴിഞ്ഞ ദിവസം സുരക്ഷാ മന്ത്രിസഭാ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനായി ഗാസ സിറ്റിയുടെ നിയന്ത്രണം അല്ലെങ്കിൽ സൈന്യം ഏറ്റെടുക്കുമെന്നും യുദ്ധമേഖലകൾക്കപ്പുറമുള്ള ഇടങ്ങളിൽ സഹായ വിതരണം തുടരുമെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നതും. മാത്രമല്ല, കരയാക്രമണം തുടങ്ങിയതിന് അതിന് മുന്നോടിയായി തന്നെ ഗാസ സിറ്റിയിൽ ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.